ഒരു ചന്ത ഉണ്ടായിരുന്നു. അത് എൻ്റെ അച്ഛനൊക്കെ ആയിട്ട് ചന്തയ്ക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരിക.
ആ ഒരു ഓർമ്മ നമുക്കുള്ളത്.
ഓരോ ഓർമ്മയെ നമുക്കുള്ളൂ.
സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് വരുന്ന അതൊക്കെ ഉണ്ട്.
പിന്നെ നമുക്ക് തച്ചമ്പാറ സംബന്ധിച്ചോളം അന്ന് സ്കൂൾ കിട്ടിയത് തന്നെ മറ്റ് പിന്നോക്കാവസ്ഥയിലുള്ള സ്ഥലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തച്ചമ്പാറയിൽ പിന്നെ നല്ലൊരു സ്കൂൾ കിട്ടി ഉണ്ടായിരുന്നു. അതായത് അന്ന് വലിയ വീട്ടുകാരുടെ ആൾക്കാരോ ആണ് ചെയ്തിരിക്കണമെന്ന് പറയണം. കൃത്യമായിട്ട് ഈ വിവരങ്ങൾ എനിക്കറിയില്ല. പിന്നെ അതേമാതിരി നമ്മുടെ തച്ചമ്പാറയിൽ ചുള്ളിപ്പാറ ജോർജ് ഏട്ടൻ്റെ സുഹൃത്ത് എന്നുള്ള പറയുന്ന KA George എന്ന് പറയുന്ന ആളുടെ പിന്നെ അവരുടെ ഇത് കൂടെയാണ് നമ്മുടെ തച്ചമ്പാറ ആസ്പത്രി വരുന്നത്. അതും നമ്മുടെ നാടിനൊരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ ആസ്പത്രി വന്ന്.
കെയർ ഓഫ്
ഒരു പെട്ടെന്നൊരു സുഖമില്ലാതെ ആയി കഴിഞ്ഞാൽ കൊണ്ടുപോകാനും മറ്റു കാര്യങ്ങൾക്കും ഒരു മാറ്റം തന്നെയാണ്.
വികസനത്തിനൊരു മാറ്റം തന്നെയാണ്.
അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ചർക്ക ക്ലാസ്. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഒരു രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് അന്ന് ആ ചർക്ക ക്ലാസ്സിന് പിന്നെ അത് അന്ന് പ്രവർത്തനം സാധാരണ തൊഴിലില്ലാത്ത പെൺകുട്ടികളൊക്കെ അന്ന് ചർക്ക ക്ലാസ്സിലേക്ക് പോകുമായിരുന്നു. ചെറിയ ശമ്പളമാണെങ്കിലും അന്ന് ആൾക്കാർക്ക് അതൊരു വലിയൊരു ഉപകാരമാണ്.
വലിയൊരു ആശ്രയം. പിന്നെ
പിന്നെ അതൊക്കെ പൂട്ടിപ്പോയി. പിന്നീട് നമ്മളിപ്പോൾ തേക്കുംപുറത്തെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ തന്നെ ഈ മൂന്ന് സ്ഥാപനങ്ങൾ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളായിരുന്നു. ഈ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും നമുക്ക് കൊണ്ടുവന്നത് ഈ ജോർജ് ഏട്ടൻ എന്ന് പറഞ്ഞ ആളുടെ ഒരു മുൻകൈ എടുത്തതുകൊണ്ടാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്.
ആ
അങ്ങനെ അദ്ദേഹത്തെ പ്രത്യേകം വിട്ടുകൊടുത്ത് അതിന് മുന്നിൽ നിന്ന് പ്രവർത്തി.
ആ സ്ഥലം വിട്ടുകൊടുത്തു ഇത് ചെയ്തു.
അന്ന് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസപരമായിട്ട് കുറേ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. കാരണം നമ്മളെ ഉൾപ്പെടുന്ന നമ്മുടെ കാരണവന്മാരൊക്കെ ഉൾപ്പെടുന്നവർക്ക് അതറിയില്ലായിരുന്നു. അപ്പോൾ മൂപ്പരാണതിന് മുൻകൈ എടുത്ത് കൊണ്ടുവന്നതും കാര്യങ്ങളും അത് നമുക്കൊന്നും സ്മരണീയം തന്നെയാണ്. പിന്നീട് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ പിന്നെ അപ്പോഴത്തേനൊരു 70, 75 70 കാലഘട്ടങ്ങളിലായപ്പോഴത്തേനൊക്കെ നമ്മുടെ നാട്ടിൽ തോട്ട വരുമാനങ്ങളും കൃഷിയും ഒക്കെ ഒന്നും കൂടി പുഷ്ടിപ്പെട്ടു. പഴയ രീതിയിൽ നിന്നൊക്കെ ജനങ്ങളൊന്ന് മാറ്റപ്പെട്ടു. അപ്പോൾ കനാലിൻ്റെ ആവിർഭാവം വന്നു. കനാൽ വന്നപ്പോഴത്തന്നെ കുറേ പേര് ഇവിടെ താമസം തുടങ്ങി. പിന്നെ കല്യാണം കഴിച്ച് ഇവിടെ കൂടി. അതുപോലെ തന്നെ പിന്നെ അപ്പോഴത്തെ ജനസാന്ദ്രത ഒന്നും കൂടി വർദ്ധിച്ചു. തൊഴിലിവിടെ ആൾക്കാർക്ക് പണിയില്ലാത്ത ആൾക്കാർക്ക് പണി കിട്ടി. പിന്നീട് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് സെൻറ്ററിൻ്റെ പൊട്ടിപ്പൊളിഞ്ഞു പോയി.
ഹെൽത്ത് സെൻ്റർ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നു അന്നത്തെ ഇതായിരുന്നു.
അത് കേന്ദ്രം, അതെ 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 അന്ന് അതിൻ്റെ പേരാണ് പോയി കാട് പിടിച്ച് കിടക്കുകയായിരുന്നു, ആയിപ്പോയി.
അത് പിന്നെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കാട് പിടിച്ച് നാമവിശേഷമായിപ്പോയി.
അന്നൊരു ഫണ്ട് അനുവദിക്കുകയോ മറ്റു കാര്യങ്ങളോ നമ്മുടെ മലബാറിലേക്കൊന്നും കേന്ദ്ര സംസ്ഥാനത്തു നിന്നും അനുവദിച്ച് കിട്ടുന്ന കാര്യങ്ങളൊക്കെ അത് കൊണ്ടിരിക്കാനൊക്കെയുള്ള ആൾക്കാരോ നേതാക്കന്മാരോ മറ്റാൾക്കാരോ നമുക്ക് പരിമിതമായതുകൊണ്ടും എന്തുകൊണ്ടോ അങ്ങനെയൊക്കെ സംഭവിച്ചു. ആ ഇടയ്ക്ക് പാലക്കയം ഭാഗത്തുള്ള അവരുടെ ആൾക്കാരൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനെ ഇവിടുന്ന് പൊക്കാനുള്ള പരിപാടി അവർ ആവിഷ്കരിച്ചു.
അങ്ങോട്ട് മാറ്റണ ഉള്ള ഒരു ശ്രമം നടത്തിയില്ലേ?
അന്നൊക്കെ നമ്മളൊക്കെ ഒരു 10-25 വയസ്സ് ഉള്ള സമയത്ത് അപ്പം ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരൊക്കെ പാടെ കൂടിയിട്ട് ഈ ഇദ്ദേഹം കൂടെ ഉണ്ട്, ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും മുന്നിലുണ്ട്. ഞങ്ങളെല്ലാം കൂടെ അതിനെ നമ്മൾ തടയിട്ടു. അത് നമുക്കത് പിന്നെ എങ്ങനെയൊക്കെയോ ആയാലും പറഞ്ഞാലും നമുക്കത് അനുവദിച്ച് കിട്ടി. ഇവിടുന്ന് പോകാതെ പാലക്കയത്തേക്ക് പോകാതെ അതിവിടെ നിലനിർത്തി കിട്ടി.
അന്ന് നമ്മളതിൽ വലിയൊരു മാസ് പെറ്റീഷനൊക്കെ തയ്യാറാക്കി ഇത് അയച്ചു കൊടുത്ത് കലക്ടർക്കും DMOയ്ക്കൊക്കെ ഞാനത് തയ്യാറാക്കി അയച്ചത് ഞാനാണ്, എനിക്കറിയാം, നല്ല ഓർമ്മയുണ്ട്.
പിന്നെ തയ്യാറാക്കി നമ്മളതിന് ആ ആ ആ അതിന് നമുക്കത് അനുവദിച്ച് കിട്ടിയതിൻ്റെ പ്രധാനമായിട്ടും മുന്നിൽ നിന്ന് ഇദ്ദേഹം തന്നെയാണ്.
എന്തായാലും അതിൻ്റെ ഫലമായിട്ട് നമുക്കതിന് പ്രധാനമായിട്ട് അതിന്
ഈ ചന്ദ്രൻ, ശ്രീ ചന്ദ്രൻ thachamparaയാണ്, അദ്ദേഹം തന്നെയാണ് ഇതിന് മുൻകൈ എടുത്താൻ പ്രവർത്തിച്ചതും. പിന്നീട് നമ്മളത് TR Thiruvithamkoor പറഞ്ഞൊരു രാമേട്ടൻ ഉണ്ടായിരുന്നു.
സാഹിത്യകാരൻ,
അദ്ദേഹത്തിൻ്റെയൊക്കെ പിന്നെ പൊതുപ്രവർത്തന കാര്യങ്ങളിലേക്കൊക്കെ ഞങ്ങൾക്ക് പ്രചോദനം തരാനും പറഞ്ഞു തരാനും അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ അന്നതുവരെ നമുക്കൊരു പിന്നെ മുൻധാരണകളില്ല, ഒരു റോൾ മോഡൽ നമ്മുടെ മുമ്പിലില്ല.
നമ്മുടെ ആ ഇല്ല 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 ഇല്ല.
നമ്മളാണ് അന്ന് തുടങ്ങുന്നത്.
അതെ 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 അതെ.
നമ്മളന്ന് തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൊണ്ടുവന്ന സംഘടന തന്നെ പറയുകയാണെന്ന് വെച്ചാൽ ഭരണപരിഷ്കാര വേദി പറഞ്ഞിട്ടുള്ള PT Bhaskara Panicker നേതൃത്വം കൊടുക്കുന്ന അതിൻ്റെ ഒരു യൂണിറ്റ് ഇട്ടുകൊണ്ടാണ് നമ്മൾ തെക്കുംപുറത്ത് സാംസ്കാരിക പ്രവർത്തനം തുടങ്ങുന്നത് ഫസ്റ്റിലെ.
എന്നാലും ആ പണിക്കരുടെ ആ ആ തുടങ്ങി വെച്ചത് തുടങ്ങണം. ആ പൊതുരംഗത്തേക്ക് നമ്മൾ
ആ പ്രവർത്തനത്തിൽ കൂടെയാണ് നമ്മൾ പൊതു ശരിക്ക് റോഡ് പിന്നെ ബസ് റൂട്ട് വരണമെന്നും അതുപോലെ ഹെൽത്ത് സെൻറ്റർ നേരാക്കണമെന്നും വെറ്റിനറി ഹോസ്പിറ്റൽ ശരിയാക്കണമെന്നും അതുപോലെ ഗ്രാമസേവ നിയമിക്കണമെന്നും തർക്ക ക്ലാസ് ചെയ്യണം പറഞ്ഞു അങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ
ആ അങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ മീറ്റിംഗ് കൂടുമ്പോഴും നമ്മുടെ പുതിയ പുതിയ ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചുകൊണ്ട് നമുക്കതിനെ സമ്മർദ്ദം ചെലുത്താൻ നമുക്ക് കഴിഞ്ഞു.
ചെയ്യായിരുന്നു. കാരണം നാടിൻ്റെ വികസനം നമുക്ക് ചെയ്യാന്നുള്ളത് വലിയൊരു അഭിമാനം തന്നെയാണ്
കഴിഞ്ഞു. പിന്നെ നമുക്ക് മാർഗനിർദ്ദേശം തന്ന തിരുവിതാംകൂർ സാറിനെ നമ്മൾ പ്രത്യേകം സ്മരിക്കുന്നു.
TRനെ.